വെറും കയ്യടിയും ഒച്ചപ്പാടും പച്ച തുണിയും മേലിൽ ചുറ്റി നിസ്കാരക്കുപ്പായമാതിരി ലോഹിയിട്ട് കൂളിംഗ് ഗ്ലാസ് നടത്തി റോട്ടിലൂടെ ആറാടി നടന്നാലൊന്നും ലീഗ് ഉണ്ടാവില്ല. ഉള്ള ആൾക്കാർ ലീഗിന്ന് പോവുള്ളൂ. എന്തൊക്കെ ഇപ്പൊ ഇവിടെ കാണുന്നൊക്കെ പ്രകടനങ്ങൾ? വലിയൊരു പച്ച ലോഹിയും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് മുന്നിൽ രണ്ടു മൂന്നാലെണ്ണം. എന്താണ് ആ കോലം? muslimlegue എന്ന് പറഞ്ഞ ശിഹാബ് തങ്ങളെയും സീതി സാഹിബിന്റെയും ഖായിദമില്ലത്തിന്റെ സേഠ് സാഹിബിന്റെ ഒക്കെ മുഖത്ത് നോക്കി ആ ആർദ്രത, ആ സൗമ്യത, അതിന് പറ്റുന്ന പണിയാണോ നമ്മളെടുക്കുന്നത്? ഈ വലിയ ലോഹം ഇവിടുന്ന് ഈ പച്ച എന്ന കളർ ഇസ്ലാമായിട്ടൊരു ബന്ധമില്ല. ആസ് എ കളർ ഇന്ത്യയിലെ 78ഓളം രാഷ്ട്രീയ പാർട്ടികളുടെ കളറാണ്. ആ നിലക്ക് തെരഞ്ഞെടുത്തതാണ്. പച്ച ഒരു വികാരമല്ല. പിന്നെ ഈ കൂളിംഗ് ഗ്ലാസും വെച്ച് മുന്നിൽ എന്താ ഈ നടക്കുന്നത്? കൂളിംഗ് ഗ്ലാസും ലീഗും തമ്മിൽ എന്താ ബന്ധമുണ്ടോ? തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കരുണാനിധിയും MGR ഒക്കെ കൂളിംഗ് ഗ്ലാസ് വെച്ചിരുന്നു. അത് അവരുടെ കണ്ണ് കോങ്ങണ്ണയിട്ടാ, അത് മനസ്സിലാക്കണം. ഇങ്ങനത്തെ ഈ വേഷഭൂഷാദികൾ കണ്ടാൽ ഇതര ആളുകൾക്ക് നമ്മളോട് ഇറിറ്റേഷനാണ് വരിക, വെറുക്കും നമ്മളെ. അതാണ് നമ്മളെ പാടിക്കുന്നത്. നമ്മളിൽ വേണ്ടാത്ത എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ? അഹങ്കാരത്തിന്റെ ഭാഷയുണ്ടോ? ശരീരഭാഷയുണ്ടോ? മാറ്റി നിർത്താൻ സമയമായി. മതേതരവാദികൾ പോലും മുസ്ലിം വിരുദ്ധരായി മാറിക്കൊണ്ട്.